Kottayam ജില്ലയിലെ മീനച്ചിൽ താലൂക്കിലുള്ള മരങ്ങാട്ടുപിള്ളി ഗ്രാമം. കാലം 1983. ചെറിയൊരു നാൽക്കവലയും അതിനെ ചുറ്റി നിൽക്കുന്ന കൃഷിയിടങ്ങളും ചേർന്നാൽ മരങ്ങാട്ടുപിള്ളിയായി. ഇന്ത്യയുടെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയൊരു മുന്നേറ്റത്തിന് നാന്ദി കുറിച്ച പ്രസ്ഥാനത്തിന്റെ തുടക്കമാണിത്. ലേബർ ഇന്ത്യയുടെ തുടക്കം ഇവിടെ നിന്നാണ്. അന്ന് മരങ്ങാട്ടുപിള്ളി പറയത്തക്ക പുരോഗതിയൊന്നും പ്രാപിച്ചിട്ടില്ല. അന്നുവരെ ദർശിച്ചിട്ടില്ലാത്ത ഒരു പുത്തൻ മാസിക മരങ്ങാട്ടുപിള്ളിയിൽ നിന്നും കേരളത്തിന്റെ ഗ്രാമങ്ങളിലേക്കും നഗരങ്ങളിലേക്കും സഞ്ചരിച്ചു തുടങ്ങി. എന്തായിരുന്നു അന്നുവരെ കേട്ടുകേൾവി പോലുമില്ലാത്ത വിദ്യാഭ്യാസ മാസിക എന്ന ആശയത്തിന് ഹേതു? ലേബർ ഇന്ത്യയുടെ പ്രഥമ ലക്കത്തിന്റെ ആമുഖം പറയുന്നു. 3,25,640 വിദ്യാർത്ഥികൾ ഇക്കഴിഞ്ഞ SSLC പരീക്ഷ തോറ്റു. ഇംഗ്ലീഷ്, ഹിന്ദി, കണക്ക് എന്നിവയിലായിരുന്നു പരാജയം ഏറെയും. സാധാരണക്കാരായ വിദ്യാർത്ഥികളിലേക്ക് ഈ വിഷയങ്ങൾ കടന്നു ചെല്ലുന്നില്ല. ഈ ചുറ്റുപാടിലാണ് labour india എന്ന വിദ്യാഭ്യാസ മാസികയുടെ പ്രസിദ്ധീകരണാശയം രൂപം കൊള്ളുന്നത്. വിദ്യാർത്ഥികളുടെ മനസ്സറിഞ്ഞ ഒരു അധ്യാപക ശ്രേഷ്ഠന്റെ നേതൃത്വത്തിലാണ് ഈ പുത്തൻ ആശയം അച്ചടിച്ച് വിതരണം ചെയ്യപ്പെട്ടത്. ശ്രീ VJ George Kulangara. ഏറെ നാളത്തെ അധ്യാപന പരിചയവും പുത്തൻ പരീക്ഷണങ്ങളോടുള്ള അഭിനിവേശവുമായിരുന്നു അന്ന് അദ്ദേഹത്തിന്റെ കൈമുതൽ. അന്ന് കേരളത്തിന്റെ ധനകാര്യമന്ത്രിയായിരുന്ന ശ്രീ KM മാണിയാണ് ലേബർ ഇന്ത്യയുടെ പ്രഥമ ലക്കം പ്രകാശനം ചെയ്തത്. പിന്നീട് ഒരു പ്രയാണമായിരുന്നു. കേരളത്തിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ കൈകളിലേക്ക്, അവരുടെ ബോധമണ്ഡലത്തിലേക്ക് പഠനം രസകരമായ അനുഭവമാണെന്നും വിജയം ബാലികേറ മലയല്ലെന്നും ആ വിദ്യാർത്ഥികൾ തിരിച്ചറിയുകയായിരുന്നു. കാലം കടന്നുപോയി. 2 ദശകങ്ങൾ. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ പ്രസിദ്ധീകരണശാലകളിലൊന്നാണ് labour india. പാഠഭാഗങ്ങൾ പഠിച്ച് വിശകലനം ചെയ്ത് ഏറ്റവും രസകരമായി അവതരിപ്പിക്കുന്ന എഡിറ്റോറിയൽ റിസർച്ച് സെന്റർ. ഓരോ വിഷയത്തിലും പ്രഗത്ഭരായ 300ഓളം അധ്യാപകരുടെയും വിദഗ്ധരുടെയും നിരന്തരമായ ഗവേഷണങ്ങളിലൂടെയാണ് ഇന്ന് labour india മാസികകൾ പുറത്തിറങ്ങുന്നത്.
ആയിരക്കണക്കിന് റെഫറൻസ് ഗ്രന്ഥങ്ങളുള്ള വിപുലമായ ലൈബ്രറി. ഇന്ന് തമിഴ്നാട്ടിലും labour india വിദ്യാർത്ഥികളുടെ സുപരിചിത നാമമാകുന്നു. ബാലസാഹിത്യകാരന്മാരും ശാസ്ത്രജ്ഞന്മാരും കലാകാരന്മാരും പത്രപ്രവർത്തകരും ഉൾപ്പെട്ട സുസജ്ജമായ എഡിറ്റോറിയൽ. അച്ചടി മാധ്യമത്തിലൂടെ മാത്രമല്ല labour india ഇന്ന് വിദ്യാർത്ഥികൾക്ക് അറിവ് പകർന്നു നൽകുന്നത്. വിജ്ഞാനത്തിന്റെ അനന്തവിഹായസിനെ പരിചയപ്പെടുത്തുന്ന CD റോമുകൾ, ലോകരാജ്യങ്ങളുടെ വൈവിധ്യം അനുഭവിപ്പിക്കുന്ന സ്റ്റഡി ടൂർ CDകൾ, വൈവിധ്യമാർന്ന മൾട്ടിമീഡിയ ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കുന്നതിനായി അത്യാധുനിക IT ലാബും വിപുലമായ സൗകര്യങ്ങളുള്ള ഡിജിറ്റൽ സ്റ്റുഡിയോയും മരങ്ങാട്ടുപിള്ളിയിലെ labour india ആസ്ഥാനത്ത് പ്രവർത്തിക്കുന്നു.
ശബ്ദപ്രകാശ വിന്യാസം ശബ്ദ ആവേശകരമായ ദൃശ്യങ്ങൾ പ്രതീക്ഷിച്ച് ഞാനിരുന്നു.
ഇന്ന് 14 ലക്ഷം വിദ്യാർത്ഥികളുടെ കൈകളിൽ അവർക്ക് കരുത്തും ആത്മവിശ്വാസവും പകർന്ന് ലേബർ ഇന്ത്യയുണ്ട്. malayalam ത്തിലെ ആദ്യ ദൃശ്യയാത്രാ വിവരണ പരമ്പര അവതരിപ്പിച്ച santhosh George kulangara എന്ന യുവസാരഥിയുടെ നേതൃത്വത്തിൽ labour india മുന്നേറുകയാണ്. ആധുനികമായ അച്ചടി യന്ത്രങ്ങൾ, 38 വ്യത്യസ്ത മാസികകളാണ് ഓരോ മാസവും labour india പുറത്തിറക്കുന്നത്. 1 മുതൽ 10 വരെ ക്ലാസുകളിലേക്കുള്ള മാസികകൾ, malayalam ഇംഗ്ലീഷ് മീഡിയങ്ങളിലേക്ക് പ്രത്യേകം, +1 +2 ക്ലാസുകളിലേക്ക്, 8, 9, 10 ക്ലാസുകളിലെ CBSE സിലബസുകളിൽ, എൻട്രൻസ് ജേർണലുകൾ, കുട്ടികളുടെ പത്രം, വർക്ക് ബുക്കുകൾ, അധ്യാപകർക്ക് വേണ്ടി ടീച്ചേഴ്സ് വേൾഡ്. ഭാരതത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് ഒരു നവോത്ഥാനത്തിന് സമയമായിരിക്കുന്നു. അതിന് ശക്തി പകർന്ന് മുന്നോട്ട് നയിക്കാൻ labour india മുൻനിരയിലുണ്ട്. ആ മഹത്തായ സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. 2004 മാർച്ച് 19-ന് labour india വിദ്യാഭ്യാസ ഗവേഷണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അന്ന് നാടിനുത്സവമായിരുന്നു. മരങ്ങാട്ടുപള്ളി ഗ്രാമത്തിലേക്ക് ഒഴുകിയെത്തിയ ജനസഞ്ചയം ആ ധന്യമുഹൂർത്തത്തിന് സാക്ഷികളായി.
malayalam ത്തിന്റെ മഹത്വം ലോകസീമയിലെത്തിച്ച മുൻ രാഷ്ട്രപതി ഡോക്ടർ KR Narayanan തന്റെ ഗ്രാമത്തിന്റെ ആഹ്ലാദത്തിൽ പങ്കുചേർന്നു. ഭാരതത്തിൽ സ്വകാര്യ മേഖലയിലുള്ള ആദ്യ ബഹുമുഖ വിദ്യാഭ്യാസ ഗവേഷണ കേന്ദ്രം അദ്ദേഹം സഹർഷം രാഷ്ട്രത്തിന് സമർപ്പിച്ചു.
ഈ പഴയ മരങ്ങാട്ടുപള്ളിയിൽ വരുന്നതിന് അതിയായ സന്തോഷവും അതിയായ അഭിമാനവും എനിക്ക് തോന്നുന്നു. ഇവിടെ ഇതുപോലെയുള്ള മഹത്തായൊരു പ്രസ്ഥാനം സ്ഥാപിച്ചതിനും അതിന് ഇത്ര പെട്ടെന്ന് വളർച്ചയും അംഗീകാരവും ഇന്ത്യയിൽ മുഴുവൻ കണ്ടെത്തുന്നതിനും കഴിഞ്ഞതിൽ ഞാൻ ലേബർ ഇന്ത്യയെ ആദ്യമായി കൺഗ്രാറ്റുലേറ്റ് ചെയ്യട്ടെ. വിദ്യാഭ്യാസ ഗവേഷണം ഇന്ത്യയിൽ പല തലത്തിലും നടക്കുന്നുണ്ട്. എന്നാൽ ഗ്രാസ് റൂട്ട്സ് ലെവലിൽ ആദ്യമായി ഉദിച്ച ഒരു സ്ഥാപനമാണ് ഇത്, ഒരു മൂവ്മെൻറ്റാണ് ഇത്. അത് ശക്തിമത്തായി വളരുവാൻ കഴിഞ്ഞത് അത് സാധാരണ ജനങ്ങളുടെ, ഗ്രാമീണരുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങളെ പറ്റി വളരെ ചിന്തിക്കുകയും അറിയുകയും ചെയ്യാനുള്ള ഈ ലേബർ ഇന്ത്യയുടെ ശക്തി കൊണ്ട് മാത്രമാണ്.
ലേബർ ഇന്ത്യക്ക് സുവ്യക്തമായ ഒരു കാഴ്ചപ്പാടുണ്ട്. വിദ്യാർത്ഥിയിൽ അന്തർലീനമായ കഴിവുകൾ കണ്ടെത്തി വികസിപ്പിക്കുകയും ചിട്ടയായ സ്വഭാവ രൂപീകരണം സാധ്യമാക്കുകയും വേണം. അതിലൂടെ മാത്രമേ ലോക നന്മയ്ക്കായി ഉത്തമ പൗരന്മാരെ സൃഷ്ടിക്കുക എന്ന വിദ്യാഭ്യാസത്തിന്റെ പരമമായ ലക്ഷ്യം നേടാനാവൂ.